ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഡി പിയുടെ ഹെഡ്ലൈറ്റാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു ചാർജറുണ്ട്. അത് ഹൈ ക്വാളിറ്റി ചാർജറാണ്, നല്ലൊരു ചാർജറാണ് ഡി പിയുടെ. ഇതിൻ്റെ ലോക്കലും വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റാണിത്. ഈ ഹെഡ്ലൈറ്റിൽ രണ്ട് ബാറ്ററി ഉണ്ട്. ആയിരത്തി എണ്ണൂറ് എം എ എച്ചിൻ്റെ രണ്ട് ബാറ്ററിയാണ് ഇതിലുള്ളത്. ഇവിടെ വരുന്നത് ചാർജിങ് സോക്കറ്റാണ്. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ പവർ സ്വിച്ചാണ്. പിന്നെ അതിൽ വരുന്നത് ഒരു ബെൽറ്റാണ്. പിന്നെ വരുന്നത് ഒരു കാറ്റലോഗാണ്. ഇതിനാവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡി പി എന്ന് ടൈപ്പ് ചെയ്ത് ഫോൺ നമ്പർ, അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് വിടുക. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും. ഏഴ് ദിവസം റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. അതിൻ്റെ പവർ സ്വിച്ചിൻ്റെ ബട്ടൺസ് വരെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് എടുത്തു മാറ്റിയതിന് ശേഷം ഇത് രണ്ട് മോഡാണ് വർക്കിംഗ് ഉള്ളത്. ലോ മോഡും ഹൈ മോഡും. നൂറ് വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ബൾബാണ് അത് അതിലുള്ളത്. ഒരു പത്ത് മണിക്കൂറോളം ബാക്കപ്പുള്ള ഒരു ഹെഡ്ലൈറ്റാണ്. ആവശ്യമുള്ളവർ ഈ താ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെയുള്ള വീഡിയോ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ എവിടെയും കൊറിയർ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്.